കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എണ്ണ തേച്ച് കുളിക്കുന്നതിനെ പറ്റി പറഞ്ഞിരുന്നു അല്ലേ? ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നതിനെ പറ്റിയാണ്. വെളിച്ചെണ്ണയോ കാച്ചെണ്ണയോ ഉപയോഗിച്ച് തലയിൽ നല്ലപോലെ മസാജ് ചെയ്തതിന് ശേഷം താളി ഉപയോഗിച്ച് കഴുകി കളയാം. വേണമെങ്കിൽ മാത്രം ഷാമ്പു ഉപയോഗിക്കുക. ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പാടത്താളിയാണ്. നമ്മുടെ പറമ്പിലും ഒക്കെ ഇതേപോലെ വള്ളി പോലെ പറ്റിപ്പിടിച്ച് വളരുന്നത്. ഇതിന്റെ ഇലകൾ പറിച്ച് കഞ്ഞിവെള്ളത്തിൽ ഇതേപോലെ ഞെവടി എടുക്കാവുന്നതാണ്. മിക്സിയിൽ അരയ്ക്കുന്നെങ്കിലാവാം, അതല്ലെങ്കിൽ കൈ വെച്ച് തന്നെ ഇതേപോലെ ഞെവടി അരിച്ചെടുത്താൽ നമുക്ക് താളിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നത് ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം ചെയ്യാം. പരമാവധി ഷാമ്പു ഉപയോഗിക്കാതിരിക്കുക.